നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകണം?
ശശി തരൂർ എന്നൊരു ഓപ്ഷൻ നമ്മൾ ആദ്യം വെച്ചു. കെ കെ ശൈലജ തൊട്ടു ഒപ്പം തന്നെ വെച്ചു. പിണറായി വിജയനും ഒപ്പം വെച്ചു. V D Satheesan, Suresh Gopi, Ramesh Chennithala, K Sudhakaran, K Surendran, K C Venugopal എന്നിവയായിരുന്നു നമ്മൾ കൊടുത്ത ഓപ്ഷൻ. ഇതാ വരുന്നു റിസൾട്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർമാരോട് നമ്മൾ ചോദിച്ചു, ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആര് മുഖ്യമന്ത്രിയാകണം എന്നതാണ് ആഗ്രഹം.
ശശി തരൂർ.
ശശി തരൂരിനാണ് mark കൂടുതൽ.
നോക്കൂ, ഉത്തരം Shashi Tharoor, eighteen point two percentage. വലിയ ഭൂരിപക്ഷമല്ല, പക്ഷേ പിണറായി സർക്കാരിന്റെ പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു എം പിക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൂടി പ്രഭാവം ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു.
തൊട്ട് പിന്നിൽ ആരാണ്?
അങ്ങനെ ഒരു ചർച്ച വന്നാൽ അവർ ആറ്റിങ്ങൽ മണ്ഡലം പ്രിഫർ ചെയ്യുന്നത് ശശി തരൂരിനെ ആയിരിക്കും. എയ്റ്റീൻ പോയിന്റ് ടു പെർസെന്റേജ്.
തൊട്ടു താഴെ ആരാണ്?
തൊട്ട് താഴെയുള്ളത് പിണറായി വിജയനല്ല എന്നത് ഓർമ്മിക്കണം, K K Shailaja.
K K Shailaja,
ഇന്നലെ രണ്ടു മണ്ഡലത്തിലും കെ കെ ശൈലജയാണ് ഒന്നാം സ്ഥാനത്ത് നിന്നത്. കൊല്ലം മണ്ഡലത്തും അതേപോലെ കാസർഗോഡും.
കാസർഗോഡ്.
പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട് ഡോക്ടർ അരുൺ.
ആ
നോക്കൂ, കെ കെ ശൈലജ പതിനേഴ്, പിണറായി വിജയൻ പതിനാറ് പോയിന്റ് അഞ്ച്. കാസർഗോഡും കൊല്ലത്തും കെ കെ ശൈലജ വള്ള വള്ളപ്പാടകലെ മുന്നിലായിരുന്നു.
വലിയ വ്യത്യാസം.
പക്ഷെ ഇവിടെ നേരിയ വ്യത്യാസമേ ഉള്ളൂ.
അതെ, അത് ഭരണസിരാ കേന്ദ്രത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലം, യൂണിയനുകൾ ശക്തമായ മണ്ഡലം, സ്വാഭാവികമായും പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കുന്ന കേഡർ വോട്ടർമാർ
സി പി I
പിന്നെ ആറ്റിങ്ങൽ
ഇരുപത്തിനാല് മുതൽ
ശക്തമാണ്,
ശക്തമാണത്.
ഇരുപത്തെട്ട് ശതമാനമുള്ള മണ്ഡലം.
അടുത്ത
ആറ്റിങ്ങലെ സീറ്റാണ്
സി പി I
അടുത്ത അടുത്താണ് കൗതുകം, അടുത്താണ് കൗതുകം.
സ്വാഭാവികമായിട്ടും.
പിണറായി വിജയനും വി ഡി സതീശനും ഒരേ ഒരേ point ആണ്,
ഒരേ point, sixteen point five percentage. Suresh Gopi പതിനാറ് ശതമാനം, Ramesh Chennithala five point four percentage, K Sudhakaran four point five percentage, K Surendran രണ്ട്, കെ സി വേണുഗോപാൽ രണ്ട്, അറിയില്ല വൺ പോയിന്റ്
തൊട്ടു പിന്നിൽ
ഇവിടെ ഞാൻ ഏറ്റവും നിർണായകമായി കാണുന്നത് സുരേഷ് ഗോപിക്ക് കിട്ടിയ ശതമാനമാണ്.
പതിനാറ്.
നോക്കൂ, പതിനാറ് ശതമാനം.
പതിനാറ്.
ഞാൻ വിചാരിക്കുന്നില്ല കേരളത്തിലെ മറ്റേതെങ്കിലും മണ്ഡലങ്ങളിൽ ഇത്രയധികം ഒരു പ്രിഫറൻസ്.
കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം കഴിഞ്ഞ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി ആദ്യത്തെ നാലു പേരിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആദ്യത്തെ നാല് പേരിലേക്ക് സുരേഷ്, അതായത് ഈ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ സുരേഷ് ഗോപിയെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ മാത്രമല്ല സഹായിച്ചത്, വോട്ടർമാർക്കിടയിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ പ്രചരണവും എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു നല്ല ഭാഗം പ്രതിഫലിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന വോട്ടർമാർ കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച്.
അതെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നോക്കൂ, സുരേഷ് ഗോപി പതിനാറ് ശതമാനം ആളുകളുടെ പ്രിഫറൻസ് ആകുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും ബി ജെ പിയുടെ ഒരു ശക്തി തന്നെയാണ് കാണുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഒരു ശക്തി അവിടെ വളരെ വ്യക്തമാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ പറയുന്ന നമ്മുടെ ഈ സർവേയിൽ നിന്ന് വരുന്നുണ്ട്. അതേസമയം വളരെ കുറച്ച് ഘടകങ്ങൾ അടൂർ പ്രകാശിന് അനുകൂലമായിരിക്കുന്നു. പക്ഷേ അഡ്വാൻറ്റേജ് അപ്പോഴും അടൂർ പ്രകാശിന് തന്നെയാണ്.
ഒരു കാര്യം കൂടി ഉണ്ണി ബാലകൃഷ്ണൻ, കഴിഞ്ഞ തവണ ഇതേപോലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ സർവേ നടത്തിയപ്പോഴും പ്രീ പോൾ ആണെങ്കിലും ശരി, ഇലക്ഷൻ നടന്നതിന് ശേഷമുള്ള എക്സിറ്റ് പോൾ ആണെങ്കിലും ശരി, അവിടെ ഒരൊറ്റ ഉത്തരം മാത്രമേ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന ചോദ്യത്തിനുണ്ടായിരുന്നുള്ളൂ. ഒരു വള്ളപ്പാടകലയല്ല, അഞ്ച് വള്ളപ്പാടകല മുമ്പിലായിരുന്നു അന്ന് പിണറായി വിജയൻ.
അതെ, അത് പിണറായി വിജയൻ.
ഇപ്പോൾ ആ പിണറായി വിജയനാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത്. രണ്ടാം സ്ഥാനത്ത് കെ കെ ശൈലജ വരുന്നത്, ഒന്നാം സ്ഥാനത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് ഇതര നേതാവിന്റെ പേര് വരുന്നത്, സി പി എം ഇതര നേതാവിന്റെ പേര് വരുന്നത്, അത് ശശി തരൂരിന്റെ പേര് വരുന്നത്. അഡ്വാൻറ്റേജ് അടൂർ പ്രകാശ്.
അതെ,
നമുക്ക് നോക്കാം ആ ചോദ്യത്തിലേക്ക്.
ഏറ്റവും അവസാനത്തെ ചോദ്യം.
ഫൈനൽ ക്വസ്റ്റ്യൻ, ആറ്റിങ്ങൽ മണ്ഡലം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് എന്താണ് ആ മണ്ഡലം ചിന്തിക്കുന്നത്, ഏത് മുന്നണി വിജയിക്കുമെന്നാണ് ആ വോട്ടർമാർ കരുതുന്നത് എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഒരു പ്രസക്തി ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മൾ അവരോട് ചോദിച്ചത്. ഇതിൽ സ്വാഭാവികമായും സ്ട്രെയിറ്റ് ആണ്.
ഇത് സ്ട്രെയിറ്റ് ആണ്, ഈ ചോദ്യം സ്ട്രെയിറ്റ് ആണ്.
പക്ഷെ അതോടൊപ്പം വോട്ടർമാരെ സംബന്ധിച്ച് രണ്ട് രീതിയിൽ ഇത് ചിന്തിക്കാം. ഒന്ന്, ആര് ജയിക്കണമെന്നവരുടെ ആഗ്രഹം പറയാം. രണ്ട്, ആരായിരിക്കാം ജയിക്കാൻ സാധ്യതയുള്ളത് എന്ന തീരുമാനവും അവരിലൊപ്പം ഉണ്ടാവാം.
അതെ,
കാര്യം ഇത് രണ്ടും നമുക്ക് വേർതിരിച്ചെടുക്കണമെങ്കിൽ രണ്ട് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ വേണം. പക്ഷേ രണ്ട് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചില്ല, ഒറ്റ ചോദ്യത്തിലാണ് ഇത് ഒതുക്കിയത്. ആര് ജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നാണ് ചോദിച്ചത്. പക്ഷേ അതിൽ നേരിയ ഭൂരിപക്ഷം ആളുകൾ ഒരുപക്ഷെ ആ ജയിച്ചേക്കാൻ ഇയാൾ സാധ്യതയുള്ളതുകൊണ്ട് അയാളുടെ പേര് പറയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ U D F, L D F, B J P മൂന്ന് ഓപ്ഷനുകളിൽ യു ഡി എഫിനാണ് ആറ്റിങ്ങലിൽ വിജയ സാധ്യതയെന്ന് മുപ്പത്തിയേഴ് ശതമാനം ആളുകൾ വിധി എഴുതുന്നു. തേർട്ടി സെവൻ,
മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം, almost
മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ്
മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം, ആ ഓൾമോസ്റ്റ് തേർട്ടി എയ്റ്റ്.
thirty eight almost thirty eight.
അതേസമയം എൽ ഡി എഫിന് മുപ്പത്തിയൊന്ന് പോയിന്റ് നാല് ശതമാനം. ബി ജെ പി നോക്കൂ, വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നു നാല് ശതമാനം, ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക്. സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ഓർമ്മിക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ആകെ അവിടെ സിറ്റിംഗ് സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശ് മത്സരിക്കുമെന്ന വാർത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുമപ്പുറം ഔദ്യോഗിക പ്രഖ്യാപനം പോലും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ യു ഡി എഫിന് വിജയ സാധ്യത കൽപ്പിക്കുന്നത്.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അല്ല, അവിടെ നല്ലൊരു കാര്യമാണ് വെച്ചാൽ മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം ആളുകളാണ് യു ഡി എഫിന് അനുകൂലമായി പറഞ്ഞിരിക്കുന്നത്.
യെസ്,
കഴിഞ്ഞ പ്രാവശ്യത്തെ ശതമാനം എത്രയാ? മുപ്പത്തിയേഴ് ദശാംശം എട്ട് ഏഴ്. വലിയ വ്യത്യാസം വരുന്നില്ല, അല്ല ഓൾമോസ്റ്റ് സെയിം.
അതായത് ഓൾമോസ്റ്റ് സെയിം,
പക്ഷേ സമ്പത്ത് കഴിഞ്ഞ പ്രാവശ്യം നേടിയത് മുപ്പത്തിനാല് ശതമാനമാണ് എങ്കിൽ ഇപ്രാവശ്യം സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്നത് മുപ്പത്തി ഒന്ന് ശതമാനമാണ്.
മുപ്പത്തിയൊന്ന്
മൂന്ന് ശതമാനം വീണ്ടും താഴ്ന്നു.
മൂന്ന് മാസ മൂന്ന് ശതമാനം താഴേക്ക് പോകുന്നു.
താഴേക്ക്.
അതായത് ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും അടക്കി വിജയിച്ച ഇടതുപക്ഷത്തിന് ആ വോട്ട് കുറയുന്നു എന്നുള്ളതാണ്. അതായത് ഡൗൺവേർഡ് ട്രെൻഡാണ് ഇടതുപക്ഷം കാണിക്കുന്നത്.
അതെ,
അതേസമയം അത് അഡ്വാൻറ്റേജ് ആകുന്നത് ആർക്കാണ്? ബി ജെ
ബി ജെ പി
ബി ജെ പിക്കാണ്
പിക്കാണ്. ബി ജെ പിക്കാണ്.
ആ മൂന്ന് ശതമാനം കുറയുമ്പോൾ ഇവിടെ നാല് ശതമാനം
നാല് ശതമാനം കൂടുന്നു.
വർദ്ധിക്കുന്നു, നാല് ശതമാനം വർദ്ധിക്കുന്നു. അപ്പൊ ക്ലിയർ ആണ് പിക്ചർ.
സർക്കാർ വിരുദ്ധ വികാരം.
അതെ അതെ, അത് അത് മുതലാക്കുന്നത് ബി ജെ പി ആണ്.
അതെ,
അതായത് സി പി എം സർക്കാരിന്റെ പരാജയത്തിൽ ആ അവിടെ അങ്ങനെ
അവിടെ കുറയുന്നതിന്റെ ഒരംശം ഇവിടെ കൂടി.
അതായത് അടൂർ പ്രകാശിന്റെ അടൂർ പ്രകാശിന്റെ വോട്ട് ശതമാനത്തിൽ ഒരു വ്യത്യാസവും വരുന്നില്ല.
തന്നെ പറയാം. അതെ
അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് തന്നെ നിലനിർത്താൻ പോകുന്നു. എന്നാൽ ഇവിടെ ലൂസ് ചെയ്യാൻ പോകുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. നേട്ടമുണ്ടാക്കാൻ പോകുന്ന യഥാർത്ഥത്തിൽ ബി ജെ പിയുമാണ്. ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വളർച്ചയാണ്, നാല് ശതമാനത്തിന്റെ വളർച്ച. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആറ്റിങ്ങലിൽ വളർച്ച കാണിക്കുന്ന പാർട്ടി ബി ജെ പി ആയിരിക്കുന്നു.
അതെ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി
വിജയിക്കാൻ പോകുന്നത് പിന്നെ കോൺഗ്രസ് ആയിരിക്കുന്നു.
ഇത് കാണുന്നുണ്ടോ?
ഇത് നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിനായിരിക്കും.
അപ്പൊ
അതെ,
ഒരു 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 സർപ്രൈസ് റിയാക്ഷൻ,
അടൂർ പ്രകാശിനെ ആശ്വസിക്കാമെന്നുള്ളതാണ് നമ്മുടെ
ആ
ഒരു സർപ്രൈസ് റിയാക്ഷൻ,
സർവേ.
ആ
ഈ സർവേയുടെ ഇടയിൽ വരുന്ന ഒരു സർപ്രൈസ് റിയാക്ഷൻ.
ആ ആ
Over to that.
പറഞ്ഞതുപോലെ ഒരു പരമ്പരാഗതമായിട്ട് ഞങ്ങൾ എൽ ഡി എഫ് ജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ഏതാണ്ടൊരു മുപ്പത്തി എണ്ണായിരത്തോളം വോട്ടിന് നമ്മൾ പരാജയപ്പെട്ടു.
ആ
ആ പരാജയപ്പെടുമ്പോൾ വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലില്ല, വിശേഷിച്ചും ആറ്റിങ്ങലും ഇല്ല.
പിന്നെ യു ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് അറിയുന്നില്ല. കാരണം കഴിഞ്ഞ നാലര വർഷവും എം പി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അത് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് മത്സരിക്കാനൊരു ആഗ്രഹക്കുറവുണ്ട്. കാരണം സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് നിന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം അറിയാം. ആളുകളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒന്നും ഇല്ലാതിരുന്ന ഒരാൾ.
ഒരുപക്ഷെ അടൂർ പ്രകാശിനെ കുറിച്ച് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരാൻ ഇനി സമയം ബാക്കിയുണ്ട്, രണ്ടര വർഷം കൂടി ബാക്കിയുണ്ടല്ലോ.
പിന്നെ
അപ്പോൾ അടൂർ പ്രകാശ് തന്നെയാണ് അവിടെ മത്സരിക്കുക, അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ നേടിയ വോട്ട് അതേപടി നിലനിർത്തുമെന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ,
കാര്യം അടൂർ പ്രകാശിന് എതിരെ ഒരു നേരിയ വികാരമെന്ന് ഞാനിപ്പോഴും പറയൂ, നേരിയ വികാരമേ ഉള്ളൂ.
വികാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് അതായത് മുപ്പത്തിയേഴ് ശതമാനത്തിലേക്ക് അടൂർ പ്രകാശ് പോ അവിടെ തന്നെ നിൽക്കുന്നതിന്റെ കാര്യം ഈ ആന്റി ഇൻകംബൻസി ആണെന്നേ.
അതെ അതെ,
അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ഒരു വലിയ മതിപ്പ് അവിടെ ഇല്ല.
ആ
എന്നാൽ മറ്റ് ഘടകങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായി വരുന്നു. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരമാണ് പ്രധാനമായുള്ളത്.
അടൂർ പ്രകാശിന് അനുകൂലമായി തീരുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി പത്തൊൻപതും തമ്മിൽ താരതമ്യം ചെയ്താൽ രണ്ടായിരത്തി പത്തൊൻപതിലെ രാഷ്ട്രീയ സ്ഥിതി എന്ന് പറയുന്നത് അന്ന് ശബരിമല വിഷയമടക്കം രാഹുൽ ഗാന്ധിയുടെ ഫാക്ടർ അടക്കം വലിയ രീതിയിലൊരു വലിയ സ്വീപ്പായിരുന്നു കോൺഗ്രസിന്, ഒരു വേവായിരുന്നു അന്നുണ്ടായിരുന്നതെങ്കിൽ അന്ന് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഒരൊറ്റ പോയിന്റിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതായിരുന്നു.
അതിന്റെ അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്ന അടൂർ പ്രകാശാണ്.
അതാവട്ടെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു.
ശരി.
എന്നാൽ ഇന്നിപ്പോൾ